ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എല്ലാ ബ്ലോക്കുകളിലും വെറ്റിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. മലപ്പുറം ജില്ലാ ക്ഷീര കർഷക സംഗമം ജീവനീയം എടക്കര മുണ്ടയിലെ സെലിബ്രേഷൻസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല പാൽ ഏതാണ് എന്നൊരു സർവേ മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് നടത്തിയപ്പോൾ ആ സർവേയിൽ കണ്ടെത്തിയത് കേരളത്തിൽ ഏറ്റവും നല്ല പാല് നമ്മുടെ മലബാർ മേഖലയിലെ പാലാണ്, മിൽമയാണ് എന്ന് വളരെ അഹങ്കാരത്തോടു കൂടി നമുക്ക് പറയുവാൻ സാധിക്കുന്ന തരത്തിൽ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് അടിച്ചു വന്നത് നാം കണ്ടു. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ആന്ധ്രയിൽ ഇപ്പം ചെന്നപ്പോൾ അവിടെ അവർക്ക് ജോലിക്ക് പോയി വൈകിട്ട് തിരികെ വന്ന് അവർക്ക് പശുവിനെ ആറു മണിക്ക് കറന്നെടുക്കുവാനുള്ള സംവിധാനമാണ് ഇന്ന് കേരളത്തിലൊട്ടാകെ ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കാൻ പോകുന്നത്. പശുവിൻ്റെ അകിട് വീക്കം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമുക്കറിയാം. പാല് കെട്ടി നിന്ന് മൂന്ന് മണിക്ക് കറന്ന് ചിലപ്പോൾ നാല് മണിക്കൊക്കെ ആയിരിക്കും പിന്നെ കറക്കാൻ പോകും. അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പം അദ്ദേഹം നമ്മളെ കണ്ടത് കൊണ്ട് മാത്രം ചോദിച്ചതാണ്. ആ തരത്തിലേക്ക് ഇന്ന് പുറത്തു നിന്ന് വരുന്ന പാലും നമുക്കൊരു ഉറപ്പുമില്ലാത്ത പാലുകളാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഈ പുറത്ത് നിന്ന് മിൽമ കൊണ്ടുവരുന്ന പത്ത് ശതമാനം പാല് അത് നമ്മുടെ മലബാർ മേഖലയിൽ വേണ്ട കേട്ടോ. ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ പാല് നമ്മുടെ ഈ മേഖലയിലുണ്ട്. അതില്ലാത്തത് എറണാകുളം മേഖലയും തിരുവനന്തപുരം മേഖലയും അവരുകൂടി പാലുൽപാദനം വർദ്ധിപ്പിക്കുവാനുള്ള വലിയ പരിശ്രമമാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ പലിശയില്ലാത്ത ലോൺ കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് വരുന്നു.
പരിപാടിയിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീര കർഷകർ, മികച്ച ഗുണനിലവാരമുള്ള ക്ഷീരസംഘങ്ങൾ, ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരസംഘങ്ങൾ, ജില്ലയിൽ കൂടുതൽ പാലളന്ന ക്ഷീര കർഷക ക്ഷേമനിധി അംഗം, കൂടുതൽ പാലളന്ന വനിതാ ക്ഷീര കർഷകർ, നിലമ്പൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകർ, ഓൺലൈൻ മത്സര വിജയികൾ, കായിക മത്സര വിജയികൾ, പ്രായം കൂടിയ ക്ഷീര കർഷകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. Milma chairman K S Mani, Kerala feeds chairman K Sreekumar, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.